പൂവിളിയും പൂത്തുമ്പികളുമായി ഒരോണം കൂടി വരവായി. പൂക്കളങ്ങളും ഓണസദ്യയും ഓണക്കോടിയുമായി മാവേലി മന്നനെ എതിരേൽക്കാൻ ലോകത്തിൽ എല്ലായിടത്തുമുള്ള മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വേർതിരിവുകളില്ലാതെ നമ്മെ ഒരുമിപ്പിക്കുന്ന വികാരമാണ് ഓണം. കാണം വിറ്റും ഓണമുണ്ണണം എന്നാണ് പഴഞ്ചൊല്ല്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് വന്നെത്തുന്ന പൊന്നിൻ ചിങ്ങം ഒരു തലമുറയ്ക്ക് പട്ടിണിയിൽ നിന്നുള്ള ആശ്വാസമായിരുന്നു. ഇന്നും നാം വളരെ വിപുലമായി ഓണം ആഘോഷിക്കുന്നു. പൂവിളിയോടെ പറമ്പിലും പാടത്തും പൂക്കളിറക്കുന്ന കുട്ടികളില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പൂക്കൾ നാം വില കൊടുത്ത് വാങ്ങി പൂക്കളമിടും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തുന്ന പഴങ്ങളും പച്ചക്കറികളും വാഴയിലയും ഉപയോഗിച്ച് നാം ഓണം ആഘോഷിക്കും. ലാളിത്യമായിരുന്നു ഓണാഘോഷത്തിൻ്റെ മുഖമുദ്ര. നമ്മുടെ പാടത്തും പറമ്പിലും ചുറ്റുവട്ടത്തും കിട്ടുന്നവ ഉപയോഗിച്ച് തുമ്പിതുള്ളലും പുലികളിയും ഊഞ്ഞാലാട്ടവുമായി ഒരുമയുടെ, സ്നേഹത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ ആഘോഷമായിരുന്നു ഓണം. ഇന്ന് ഓണം പോലും അറിയാതിരുന്ന ഓണം കേറാ മൂലകളിൽ പോലും ഓണം വിപുലമായി ആഘോഷിക്കുന്നു. എന്നാൽ ഓണാഘോഷത്തിൻ്റെ തനിമ പലപ്പോഴും നഷ്ടമാകുന്നു. അതേക്കുറിച്ച് നാം ചിന്തിക്കണം. ഉള്ളപ്പോൾ ഓണം പോലെ എന്ന ചൊല്ല് പോലും സമൃദ്ധിയുടെ പ്രതീകമാണ്. സമൃദ്ധിയും ഐശ്വര്യവും ഒരുമയുമുള്ള ഒരു സമൂഹമായി നാം മാറുമ്പോഴാണ് ഓണം മാത്രമല്ല ഏതൊരാഘോഷവും അർത്ഥവത്തായി മാറുന്നത്. പലതരം ബുദ്ധിമുട്ടുകളും ഇല്ലായ്മകളും ഉള്ളവർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടെങ്കിൽ അവർക്കും കൂടി നമുക്കുള്ളത് പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ, ഒറ്റപ്പെട്ടും നിസ്സംഗതയിലും കഴിയുന്നവരെ ചേർത്തു പിടിച്ചാൽ, ഓണക്കാലത്തും പലതരം ജോലികളിൽ ആയിരിക്കുന്നവരെയും പരിഗണിച്ചാൽ ഈ ഓണവും നമ്മുടെ ഹൃദയവും മനസ്സും നിറയ്ക്കും. എല്ലാവർക്കും തുമ്പപ്പൂവിൻ്റെ നൈർമല്യവും കാക്കപ്പൂവിൻ്റെ ലാളിത്യവും ജമന്തിപ്പൂവിൻ്റെ ഐശ്വര്യവുമുള്ള ഒരു ഓണക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.